പെരുമ്പാവൂർ ഈസ്റ്റ് ചെമ്പറക്കി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈസി ഇന്റർനാഷണൽ പ്രീ സ്കൂളിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്കായി കലാമേള സംഘടിപ്പിച്ചത്. ഈസി കാർണിവൽ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം കുന്നത്തുനാട് എംഎൽഎ പി വി ശ്രീനിജൻ നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ എന്താണ് സ്കൂൾ? നമ്മൾ വീട്ടിൽ പഠിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ കുറേ ആളുകൾ ചേർന്ന് പഠിക്കുന്നു. അവിടെ പഠിക്കുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും ഒരേപോലെ ഗുണകരമായിരിക്കണം. നമ്മൾ വിവിധ മതങ്ങളിൽ വിശ്വസിക്കുകയും വിവിധ ആചാരങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ നമ്മൾ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബെഞ്ചിലിരിക്കുമ്പോൾ എൻ്റെ അടുത്ത കുട്ടി, അവൻ ചിലപ്പോൾ വ്യത്യസ്ത മതത്തിൽ വിശ്വസിക്കുന്ന ആളാകാം. പക്ഷെ അവൻ്റെ ആശയങ്ങൾ എന്നിലേക്ക് വരികയും അവൻ്റെ ശരി എൻ്റെ ശരിയും കൂടി കൂട്ടിച്ചേരുമ്പോൾ ഒരു വലിയ ശരിയാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് മനുഷ്യൻ മാറണം. അതല്ലാതെ അവൻ്റെ ശരികൾ എൻ്റെ ശരികളുമായിട്ട് യോജിക്കാത്തതാണ്, അതുകൊണ്ട് അവനെ മാറ്റി നിർത്തുക എന്നുള്ളതല്ല നമ്മൾ പൊതുസമൂഹം സ്വീകരിക്കേണ്ട നിലപാട്.
സയ്യിദ് നൌഷാദ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. PTA president Siddique Meeparambath, Markazul Bushra general secretary EMA Majeed Musliyar Vadattupara, Mullamkunnu Muslim Jamaat president ES Abdul Kareem, secretary Kabeer Molath, Mullamkunnu മദ്രസ secretary Naseer Nathekkatt, EM Abu Faiza, VM Shamnad, TS Abdul Azeez, Mayankutty Mullamkunnu, Shafi Nasar, Siddique Musliyar Edachira, Midraj Saqafi Chembarki തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് മികച്ച സാമൂഹിക സേവനത്തിനുള്ള ഈസി അവാർഡ് തണ്ടേക്കാട് അൽ അഹ്ബാബ് കൂട്ടായ്മയ്ക്കും ചാലക്കൽ സഹൃദ കൂട്ടായ്മയ്ക്കും ചടങ്ങിൽ വെച്ച എംഎൽഎ കൈമാറി. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കേൾക്കുയാ ഹബീബേ, എന്റെ പ്രേമഗാനം കേൾക്കുയാ ഹബീബേ.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.